നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്ന് നമുക്ക് കിളിമീൻ്റെ കറി ഉണ്ടാക്കണം. നമ്മളെ നാട്ടിൽ മലബാർ സൈഡിൽ പുയ്യാപ്പിള എന്നാണ് പറയുക, ഈ നാട്ടിൽ റാണി മീനെന്നും പറയും. പിന്നെ നമുക്കിനി ഉപ്പിട്ട് ക്ലീനാക്കി കൊണ്ടുവരണം. ഷോപ്പിൽ നിന്ന് തന്നെ പകുതി ക്ലീനാക്കി കിട്ടിയതാണ്. പിന്നെ കഴുകി ക്ലീനാക്കിയത് പീസെല്ലാക്കി കൊണ്ടുവന്ന് വലിയ മീനാണ്, നാല് കഷ്ണം വരെ ആയി കിട്ടിയിട്ടുണ്ട് ഒരു മീൻ. ഇനി നമുക്ക് കുറച്ച് ഉപ്പിട്ട് വെക്കാം. തേങ്ങ അരക്കുന്നവരെ ഉപ്പ് പിടിക്കട്ടെ. കല്ലുപ്പാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ചില കറിക്കെല്ലാം കല്ലുപ്പിടും. ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. നമുക്ക് ജാറിൽ ഇട്ട് കൊടുക്കാം. ഇനി 2 ടീസ്പൂണല്ല, ടീസ്പൂണിൽ വലുതാണ്, 2 സ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് മിക്സ് ഉണ്ട്. ഇനി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതെല്ലാം ചേർത്ത് നമുക്ക് അരച്ച് കൊണ്ടുവരാം. അരച്ച് കൊണ്ടുവന്ന് മീനിലേക്ക് ചേർത്ത് കൊടുക്കുക. കുറച്ച് വെള്ളം കൂടി ജാറിൽ ഒഴിച്ച് കറക്കിയെടുക്കാം നമുക്ക്. അതും കൂടി ഒഴിച്ച് കൊടുക്കാം. ഇത് മാങ്ങ അരിഞ്ഞ് വെച്ചതാണ്. 2 ഇഞ്ച് നീളത്തിൽ ഇഞ്ചി, പച്ചമുളക്, 4-5 പച്ചമുളകുണ്ട്. കുറച്ച് കരിവേപ്പിലയും കൂടി നമുക്ക് മീനിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല സൂപ്പർ ടേസ്റ്റായിരിക്കും കിളിമീൻ്റെ കറി, നല്ല അടിപൊളിയായിരിക്കും. നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം ആവശ്യത്തിന്. ഗ്യാസ് ഓൺ ചെയ്യുക. മീൻ വെച്ച് കൊടുക്കുക. മീൻ ചട്ടി ഒന്ന് തിളക്കട്ടെ. ഒരു ഭാഗം തുറന്നിട്ട് അടച്ച് വെക്കണം, അല്ലെ പിന്നെ തിളച്ച് മറിയുന്നത് നമുക്ക് മനസ്സിലാവില്ല. തിളച്ച് വരുമ്പോഴേ അടപ്പ് മാറ്റി നല്ലപോലെ തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്കൊന്ന് ചുറ്റിച്ച് കൊടുക്കാം. സ്പൂൺ ഇടാൻ പാടില്ല, മീൻ അടുപ്പത്ത് വെച്ചാൽ ഉടഞ്ഞു പോവും. ഒരുപാട് വേവൊന്നുമില്ല. നമുക്ക് ഉപ്പുണ്ടോയെന്ന് നോക്കാം. ഉപ്പെല്ലാം നല്ല പാകത്തിനുണ്ട്. മാങ്ങയിലിട്ടത് അതുകൊണ്ട് ഉപ്പ് അധികം കൂടുതലായി തോന്നില്ല, പുളി വന്നുകൊണ്ടിരിക്കും. ഇതിലെ ഫ്ലൈറ്റ് പോകുന്നുണ്ട്, അതുകൊണ്ട് ഒരു ഒച്ചയാണ് കേട്ടോ. മീൻ വെന്ത് കഴിഞ്ഞ് ഗ്യാസ് ഓഫ് ചെയ്ത് ഒന്ന് അടച്ചു വെച്ചതാണ്.
നല്ല സെറ്റായിട്ടുണ്ട്. നല്ല സൂപ്പർ കറി ആയിട്ടുണ്ട്, അടിപൊളി. എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം. നമ്മളെ മീൻകറി ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.